ഹായ് കുറ്റിരിടത്ത് എങ്ങോട്ടാന്നല്ലേ? സമയം ഒരു 7:30 ആയതേ ഉള്ളൂ കേട്ടോ വൈകുന്നേരം. പക്ഷെ നല്ല ഇരുട്ട് കയറിയിട്ടുണ്ട്. ഇതിന് കാരണക്കാരൻ നമ്മുടെ അച്ചൂട്ടനാണ് ഈ സമയത്ത് ഇറങ്ങിയതിൻ്റെ. വേണ്ടേ ഒരു കൂപ്പണൊക്കെ കൈ പിടിച്ചിരിക്കുന്നുണ്ടോ? സ്കൂൾ അടച്ചപ്പം സ്കൂളിൽ നിന്ന് ടീച്ചർ കൊടുത്തതാണ് കേട്ടോ. ഇതേ ഈ കാർഡും കൊണ്ട് പോയാൽ അവിടെ എൻട്രി ഫീസ് ഫ്രീ ആണെന്നും പറഞ്ഞ്. എന്താണെന്നല്ലേ, അവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുഞ്ഞു പിള്ളേർക്ക് 4ാം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് ഇതാ ഇങ്ങനത്തെ ഫ്രീ പാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഏറ്റവും വലിയൊരു തട്ടിപ്പായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു പിള്ളേരെ വീട്ടിൽ നിന്ന് ഇണക്കി വിട്ടാൽ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ഇറങ്ങി വന്ന് എക്സ്പോ കാണുമല്ലോ. ഇവിടെ വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. കാരണം 100 രൂപയാണ് ഒരു ഫ്രീ ഫീസ്. അപ്പം അച്ചൂട്ടനത് ഫ്രീ ആയിട്ട് കിട്ടി. ബാക്കി നമ്മൾ അച്ചൂട്ടനെ മാത്രം കയറ്റി വിടത്തില്ലല്ലോ, ബാക്കിയുള്ളവരും കൂടെ എന്തായാലും കയറത്തില്ലേ. അങ്ങനെ എന്താ പറയുക, പിള്ളേരെ ഇങ്ങനെ സ്ക്രൂ കയറ്റി വിട്ട് നമ്മളെല്ലാവരെയും ഇതിൻ്റെ അകത്ത് കയറ്റുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മെയിൻ പരിപാടി. പിള്ളേർക്ക് ഫ്രീ കൊടുത്താൽ നമ്മൾ എന്തായാലും പോവുമല്ലോ. അങ്ങനെ ഫ്രീ പാസ്സൊക്കെ എടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പം കുഞ്ഞു മക്കൾക്ക് മൈൻഡ് റിലാക്സേഷൻ, നമുക്കിതൊരു വലിയ കാര്യമായിട്ടൊന്നും തോന്നത്തില്ലെങ്കിൽ പോലും മക്കൾക്ക് എന്താ വെക്കേഷൻ അല്ലേ, ഒന്ന് മൈൻഡ് റിലാക്സേഷൻ ആവാൻ വേണ്ടി ഒരു എന്താ ഇങ്ങനെ മനോഹരമായിട്ട് മഞ്ഞ് മലകൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. നമുക്കിത് കളിപ്പീരാണെന്ന് അറിയാമെങ്കിലും മക്കൾക്കത് അറിയത്തില്ലല്ലോ. മക്കളതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്താ അതിലൊരു കുളവും കുറച്ച് താറാവുകളും പിന്നെ മുകളിൽ നിന്ന് വെള്ളം വരുന്ന പോലെയൊക്കെയുണ്ട്. കുറച്ച് സമയത്തേക്ക് ഒരു മൈൻഡ് റിലാക്സേഷൻ, അച്ചൂട്ടിന് സന്തോഷം, പിന്നെ നമ്മൾ അവൻ്റെ സന്തോഷത്തിൻ്റെ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു, അത്ര തന്നെ. എന്താ താറാവുണ്ട്. ലച്ചുവിന് വലിയ കാര്യമായിട്ടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല. അവളിച്ചിരി എന്താ മനസ്സിലാക്കാനൊക്കെ ആയില്ലേ. പക്ഷെ കാണാൻ ഭംഗിയുണ്ട്. ഇത് ഒറിജിനൽ പൂവല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂ, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ചങ്ങ് നടന്ന് നീങ്ങി. നമുക്കും ഇതൊക്കെ അച്ചൂട്ടൻ്റെ കൂടെ അങ്ങ് കണ്ട് കണ്ട് പോകാം. അവൻ്റെ ഒരു സന്തോഷം. എത്ര ദിവസമായെന്നറിയാമോ വീട്ടിൽ കിടന്ന് അലമ്പ് തുടങ്ങിയിട്ട് ഒരു 5-6 ദിവസമായി എന്നെ കൊണ്ടുപോയി, എനിക്ക് ഫ്രീ പാസ് കിട്ടിയതല്ലേ, പൈസയൊന്നും കൊടുക്കണ്ടല്ലോ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്ന് വഴക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും നടക്കട്ടെന്നും പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഇതാ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഫിഷ്, മഞ്ഞ കളറ് മീനുകൾ. പിള്ളേർ എന്തായാലും മനസ്സിനൊരു സന്തോഷമാണ് ഇതൊക്കെ കണ്ട് നടക്കുമ്പോൾ. പിന്നെ ഈ വെക്കേഷൻ്റെ സമയത്ത് വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് ബോറടിക്കുമല്ലോ പിള്ളേർ, ഓടിച്ചാടി. നമുക്കിപ്പം ഇവിടെ അങ്ങനെ കളിക്കാൻ വിടാനൊന്നും സൗകര്യവും സ്ഥലമൊന്നും ഇല്ല. പിന്നെ ഇതൊക്കെയാണ് അവരുടെ ഒരു റിലാക്സ് മനസ്സിന്. കുഞ്ഞ് ഇതാന്ന് തോന്നുന്നു കേട്ടോ, എന്താ പറയുക, കൊഞ്ച് കണക്കത്തെ മീനുകൾ. ഇതാ അക്വേറിയത്തിലിട്ടേക്കുന്ന പോലെ ഒരുപാട് മീനുകൾ, നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളൊക്കെയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ കൂടെ നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പലതരത്തിലുള്ള മീനുകളുണ്ട്. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ ഇതിൻ്റെ എക്സ്പോ.
ദാ കുഞ്ഞു വെളുത്ത ഒരുപാട് മീനുകൾ. അച്ചുകൂട്ടൻ ഓടി ഓടി നടന്ന് എല്ലായിടത്തൂടെയും നടന്ന് കാണുന്നുണ്ട്. അവൻ ഒരുപാട് ഹാപ്പിയായി. നമ്മുടെ കരിമീൻ വെള്ളത്തിലിട്ട് തൊലിയൊക്കെ പോയി വെളുത്തതാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നോക്കിക്കേ, അതുപോലെ ഇല്ലേ ഏകദേശം. പക്ഷേ അതിൻ്റെ തൊലിയൊക്കെ വെളുത്തിട്ടുണ്ട്. തൊലിയൊക്കെ പൊളിഞ്ഞു പോയതാണോ എന്താ? ഇനി ഇതിൻ്റെ വേറെ എന്തെങ്കിലും പേരുണ്ടോ? ഇവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല, ഉണ്ടോയെന്നുള്ളത് അറിയത്തില്ല. അതിൻ്റെ കണ്ണും വായും ഒക്കെ കണ്ടോ? അയ്യോ പേടിപ്പിക്കുന്നുണ്ട്. നോക്കൂ, അച്ചുക്കുട്ടൻ പോയി തൊട്ട് നോക്കുന്നു, തൊടാൻ പറ്റുമോന്ന്. പിന്നെ ഇതായത് നമ്മുടെ അക്വേറിയത്തിലൊക്കെ കാണുന്ന സൈസ് മീനുകൾ. പിന്നെ ഇതേണ്ടേ ഒരുപാട് നമ്മുടെ ഇങ്ങനെ ഒരു മുകളിലൂടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളെ കാണാൻ പറ്റും. കണ്ടോ, നല്ല രസം. ഏതായാലും വൈകുന്നേരം കുറച്ച് സമയത്തേക്ക് നമുക്കെല്ലാം മറന്നിങ്ങനെ നടക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ നടന്നു പോവാം, കൂടെ നിങ്ങളും പോരാ കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ടോണ്ട്. അപ്പോൾ അതിലേക്കൂടെ ഇങ്ങനെ ഒരുപാട് നടന്ന് നീങ്ങുമ്പോഴത്തേക്കും ഇതാ പിന്നെ ഒരുപാട് ഇങ്ങനെ മീനുകൾ തന്നെയാണ് കേട്ടോ. കണ്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു പറ്റിയിട്ടുണ്ട്, കുറേ പിക്ചറുണ്ട് കേട്ടോ ഉള്ളിൽ. അതിന് പിന്നെ വെള്ളത്തിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു മീനുകൾ. അപ്പം നമ്മൾ വിചാരിക്കുവേ ഇതിൻ്റെ ഉള്ളിലെല്ലാം വലിയ മീനാന്ന്. ദേണ്ടേ ഇതിവിടെ ഒരുപാട് മീനുകൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. ഇതിനെല്ലാം എന്ത് ഫുഡ് കൊടുക്കണം അല്ലേ? ഇതിനൊക്കെ സംരക്ഷിക്കാനും എല്ലാം എത്ര ആൾക്കാരുടെ ഇതുണ്ടാവും അല്ലേ? ഇതാ വലിയ ഒരു മീന് കണ്ടോ, വലിയ മീനുകൾ. എന്ത് രസമാണ് കാണാൻ, നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ അല്ലേ? എനിക്ക് തിരമാലകൾ, ആന, മീനൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു വലിയ മീനാണ്. ഇനി നമുക്ക് മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഇത് ഒരുപാട് കളർഫുള്ളായിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള മീനുകൾ, ഒരുപാട് മീനുകൾ കാണാൻ പറ്റും. എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. കടലിൻ്റെ അടിയിൽ ഇങ്ങനെ മീനുകളെ കാണുന്ന പോലെ ഒരു ഫീലിങ് കേട്ടോ. അതിൻ്റെ അകത്തൂടെ നടന്നു പോകുമ്പോൾ എന്നാ പറഞ്ഞാലും നല്ല രസമുണ്ട്. അച്ചുകൂട്ടൻ നമ്മളെ പിടിച്ച് വലിച്ചുകൊണ്ട് നിർബന്ധിച്ചാണ് വന്നെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്കിതിൻ്റെ ഇടയ്ക്കൂടെ നടന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനിൻ്റെ അടിക്കൂടെ നമ്മൾ നടന്ന് പോവാണ്. ആ ഇതാണ് കേട്ടോ. അയ്യോ അച്ചുകൂട്ടൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് മത്സ്യക്കന്യകയുണ്ട്, മത്സ്യക്കന്യകയുണ്ടെന്ന് കണ്ടോ. അതാ മത്സ്യക്കന്യകയാണ് കേട്ടോ. എത്ര സമയം ഈ കൊച്ച് ഈ വെള്ളത്തിൻ്റെ അകത്തൂടെ കളിച്ച് നടക്കണം. പിള്ളേർക്കൊരു കൗതുകമാണ്, ഇതെന്ത് തരം മീനാന്നാ അച്ചുകൂട്ടനോട് ഇതെന്ത് തരം മീനാമേ എന്നാ അച്ചുകൂട്ടൻ ചോദിക്കുന്നേ. കുഞ്ഞു പിള്ളേരൊക്കെ വന്ന് അത്ഭുതത്തോടു കൂടി നോക്കുന്നുണ്ട്, ഇത് എന്ത് തരം മീനാന്ന്. മത്സ്യക്കന്യക കണ്ടോ. പിള്ളേർക്ക് ഇതൊക്കെ ഭയങ്കര അത്ഭുതമാണല്ലോ കാണാൻ. ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്താ സ്കൂളിൽ നിന്ന് ഈ ഇത് കൊടുക്കുന്നത്, പാസ് കൊടുക്കുന്നത്. പിന്നെ വീട്ടുകാരെ നിക്കപ്പുറതി കൊടുക്കുമോ പിള്ളേരെ. അപ്പോൾ ഇതാ മത്സ്യക്കന്യക. അപ്പോൾ അച്ചൂട്ടൻ പറഞ്ഞു എനിക്ക് ആ മത്സ്യകന്യകയുടെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം എന്ന്. ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. എത്ര സമയമല്ലേ ഈ വെള്ളത്തിൽ തണുത്ത് മരച്ച് കിടക്കുന്നത് കണ്ടോ. അപ്പം അതിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് സമയം ഞങ്ങൾ അവിടെ നിന്ന് അച്ചൂട്ടൻ്റെ സന്തോഷത്തിന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാ ടാറ്റയൊക്കെ തരുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞു മക്കൾക്ക് ഇത് കാണാനൊക്കെ നല്ലൊരു കാഴ്ചയല്ലേ, എന്ത് രസമാണല്ലേ. എനിക്ക് തോന്നുന്നു ഓരോ സമയം മാറി മാറി ഓരോരുത്തരായിട്ട് കിടക്കുമായിരിക്കും. ഒരു ദിവസം ഫുള്ളൊക്കെ ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? ഭയങ്കര ബുദ്ധിമുട്ടല്ലേ തണുത്ത വെള്ളത്തിൽ.
എന്താന്ന് പറഞ്ഞാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് അച്ചൂട്ടനെ കൊണ്ട് അതിൻ്റെ അടുത്ത് പോയി നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. അവൻ്റെ സന്തോഷത്തിന് അവൻ്റെ മനസ്സ് ഹാപ്പിയാവും, സന്തോഷമാവും. അതാ അച്ചൂട്ടനെ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സമയം അവിടെ നിന്നില്ല ഞങ്ങൾ. പിന്നെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പം ഇതെന്താണ് സംഭവം? നമ്മുടെ വീട്ടിലുള്ള എലിയാണ്ടേ കൂട്ടി പിടിച്ചിട്ടേക്കുന്നു. കണ്ടോ, കുഞ്ഞ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് അമേരിക്കയിലെ എലിയാണ് കേട്ടോ. അമേരിക്കയിലും ഏഷ്യയിലും ഇവിടെയൊക്കെ കാണുന്ന എലികളാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ എലിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ എന്താ മുള്ളംപന്നി. ഇതാ മുള്ളംപന്നി ഒന്നും കാണാത്തവർ കാണുമല്ലോ. പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ സംഭവമൊക്കെ ഇപ്പോൾ കാണാനില്ലല്ലോ. പിന്നെ ഇതെന്താണ്? പാമ്പ്. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവമാണ് കേട്ടോ പട്ടിയും പാമ്പും. ഞാൻ അതിൻ്റെ അടുത്തോട്ട് അടുക്കുകയില്ല, എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. പിന്നെ ഇതെന്താണ്? ഇതിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്താ ആണെന്നൊക്കെ ഉള്ളത്. എന്തൊക്കെ ഇത് പാമ്പാണ് കേട്ടോ. പാമ്പ്, വിഷമില്ലാത്ത പാമ്പ്. എത്ര വിഷമില്ലാത്ത പാമ്പാന്ന് പറഞ്ഞാലും പാമ്പെന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. ഇതെന്താ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്ന് സംഭവങ്ങൾ എന്താണെന്നൊക്കെ. ഇത് ഒരു എലിയുടെ രൂപത്തിൽപ്പെട്ട സംഭവമാണ്, ഇച്ചിരി മുഴുത്ത എലിയാണ്. പിന്നെ ഇത് ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. തത്തകൾ, അതാ പാരക്കിറ്റ്, ഒരുപാട് പക്ഷികൾ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനിതാ സെൽഫി എടുക്കണമെങ്കിൽ 50 രൂപ, പക്ഷികളെ മേത്തൊക്കെ വെച്ചിട്ട്. പിന്നെ ഒരു പാമ്പും ഉണ്ട്. എൻ്റെ അമ്മ അവിടുന്ന് ഞാൻ ഓടി കേട്ടോ. പാമ്പിനെയൊക്കെ നമ്മുടെ കഴുത്തേ കൂടെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് 50 രൂപ. ശിഖമോൾ ഒരുപാട് നിർബന്ധിച്ച് അമ്മയെ നമുക്ക് ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ മോളെ, എനിക്കാവത്തില്ല പറഞ്ഞു. പിന്നെ ഇതാണ്ട് തത്ത. ഇതിൻ്റെയൊക്കെ അടുത്തോട്ട് എടുക്കത്തില്ല, എന്തോ ഒരു സൗണ്ട് ആണെന്നറിയാമോ. ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തുകൊണ്ടാണേ ഭയങ്കര കരച്ചിലായി ഇതുങ്ങളൊക്കെ. ഇതെന്താണ്? അണ്ണാൻ, അണ്ണാൻ, അണ്ണാനല്ലേ? അതെ അണ്ണാൻ. നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ നടക്കുന്ന അണ്ണാൻ. ഇതിനെയൊന്നും അച്ചൂട്ടനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അണ്ണാനാണ്. പക്ഷെ നമ്മുടെ അണ്ണാന് മോളിലൂടെ പിന്നെ 3 വരയില്ലേ, ഇതൊന്ന് കബോഡിയൻ അണ്ണാൻ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ അണ്ണാനെ കാണാനാണ് ഭംഗിയല്ലേ കൂടുതൽ. അപ്പോൾ ഇതെന്താണ്? ഇതൊക്കെ തത്തയുടെ ഇനത്തിൽപ്പെട്ട ഒരുപാട് പിന്നെ പക്ഷികൾ കാണാൻ ഒരുപാട് പക്ഷികളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോരെ നമ്മുടെ കൂടെ കാണാൻ വേണ്ടിയിട്ട്. കുരങ്ങ്, കുരങ്ങിനെ കാണാൻ നോക്കിയപ്പോഴത്തേക്കും ആണ്ട് ഒരു കുഞ്ഞി കുരങ്ങ്. ദാണ്ട് കുഞ്ഞിക്കുരങ്ങ്, കുഞ്ഞൊരു കുരങ്ങ് കേട്ടോ. അതാ ചെവിയിൽ എന്താ നമ്മൾ പാട്ട് കേൾക്കാതിരിക്കാൻ വെക്കുന്നൊരു സാധനം പോലെയൊക്കെയുണ്ട്. രണ്ട് ഇണക്കുരുവികൾ ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതെന്താണ്? എന്തോ ടൈഗു എന്നാണ് പറഞ്ഞത്. ഉറക്കമാണ് പുള്ളിക്കാരൻ, ഭയങ്കര ഉറക്കമാണ്. Green iguana.
ഓന്ത് പോലത്തെ ഒരു സാധനം. ഇതാണ്ടേ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അവന്മാരും ഭയങ്കര ഉറക്കമാണ്, അനങ്ങാതെ കിടക്കുവാണ്. പിന്നെ തത്തകൾ, ഒരുപാട് വെറൈറ്റി തത്തകളുണ്ടായിരുന്നു കേട്ടോ. ഇതേണ്ടേ എല്ലാം കമ്പേ കൂടി ഇരിക്കുകയാണ് തത്തകൾ. ഒരുപാട് വെറൈറ്റി തത്തകൾ, ഒരുപാട് നല്ല ഇതാ കണ്ടതൊക്കെ മടുത്തിട്ടിരിക്കുകയാണോ എന്തോ. നല്ല രസമുണ്ട് ഏതായാലും കാണാൻ. ഇതിനകത്ത് സുന്ദരി രണ്ട് ഇണക്കുരുവികൾ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, ആഹാ എന്ത് രസമാണ്, എന്ത് രസമാണ് കാണാൻ. ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോയി ഫോട്ടോ എടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുങ്ങളെ കാണാൻ നല്ല ഭംഗി, നല്ല മഞ്ഞയും പച്ചയും കൂടെ കൂടിയൊരു കളറ്, നല്ല രസമുണ്ടല്ലേ. വേണ്ട, നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇതാ അതിൻ്റെ ഇടയ്ക്കൂടെ ഇതാക്കാൻ വേണ്ടി നിൽക്കുക. ഇതാ കുഞ്ഞു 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 കുഞ്ഞി കിളികൾ നല്ല ക്യൂട്ട് പറന്ന് നടക്കുന്നു. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഹായ്. അപ്പം ഇനിയുള്ളത് എന്താ, ചൈനയിലെ കോഴികളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കോഴികളെ പോലെയൊന്നുമല്ല ചൈനയിലെ കോഴികൾ. ഇത് കണ്ടാ, ചൈനയിലെ കോഴികളാണ്. അതുങ്ങളെ കാണാൻ ഒക്കെ എന്ത് ഇതാ, ഇതൊക്കെ ചൈന കോഴികളാണ് കേട്ടോ. ചൈനയാണ് സ്വദേശം. പഴങ്ങൾ, പച്ചക്കറികൾ, വിത്തുകളൊക്കെയാണ് തിന്നുന്നതെന്നൊക്കെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കോഴിയെ കാണാനൊക്കെ എന്തൊരു രസമാണല്ലേ. അത് നമ്മുടേതായിട്ട് തോന്നുന്നതായിരിക്കും. ആഹാ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല വെള്ളയും കറുപ്പൊക്കെ ആയിട്ട് നല്ല കോഴികൾ. ഇനിയിപ്പോൾ അടുത്ത എന്താണ്, ഇതും കോഴിയാണ് കേട്ടോ. നീണ്ട വാലുള്ള കോഴി. നടന്ന് നടന്ന് മടുത്തപ്പോൾ ഇതാണ്ട് അവിടെ ഒരുപാട് സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ, ഡിസ്കൗണ്ട് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും മേടിക്കാനൊന്നുമല്ല, നടന്ന് മടുത്തപ്പോൾ ഒന്ന് ഇരുന്നതാണ്. പിന്നെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടെന്ന് വിചാരിച്ച് ശശിയേട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നടന്ന് മടുത്ത് കേട്ടോ, അച്ചൂട്ടനും നടന്ന് മടുത്തു. അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് വന്നിട്ട് ഇപ്പോൾ ഇതാണ് ഒരു സ്റ്റാളുണ്ടായിരുന്നു, കുറേ ബുക്ക് ഓക്കെ. അപ്പോൾ അച്ചൂട്ടന് ഇപ്പോൾ ലീവുള്ള സമയമല്ലേ, വായിക്കാനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ബുക്കുകൾ വാങ്ങിക്കണം. ശിഖമോൾ ഒരു ബുക്ക് വാങ്ങിച്ചു കേട്ടോ. ഇതാ ഈ ബുക്കാണ് ശിഖമോൾ വായിച്ചത്. റേറ്റ് കുറവുണ്ടായിരുന്നു, ഓഫർ ഉണ്ടായിരുന്നേ, അങ്ങനെ വാങ്ങിച്ചതാണ്. ചെറിയ പൈസയേ ഉണ്ടായിരുന്നുള്ളൂ. അച്ചൂട്ടൻ ഇതേണ്ട സാരോപദേശ കഥകളും പിന്നെ ഇംഗ്ലീഷിൻ്റെ ചെറിയ സ്റ്റോറിയൊക്കെ മേടിച്ചത്. ഇദ്ദേഹം നമ്മുടെ ഫോളോവറാണ് കേട്ടോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്. ഇവിടെ വന്നപ്പം പറഞ്ഞു വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷം കണ്ടതിന്. അദ്ദേഹത്തിൻ്റെ സ്റ്റാളാണ് കേട്ടോ ഇത്. അപ്പം സ്റ്റാൾ നമ്മൾ പച്ചമരുന്നുകൾ, ആയുർവേദ പച്ചമരുന്നുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അവിടുന്ന് കുറച്ച് ഞെരിഞ്ഞിൽ, അങ്ങനത്തെ ഞെരിഞ്ഞിലല്ല, എന്തുവാ രാമച്ചം, പിന്നെ എന്താ കസ്തൂരി മഞ്ഞൾ, അതുപോലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ആയുർവേദ ഐറ്റം, മൈലാഞ്ചിപ്പൊടി അങ്ങനത്തെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പാലുണ്ണിയില്ലേ, പാലുണ്ണിയൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു തൈലം ഉണ്ടായിരുന്നേ, അതപ്പോൾ ശശിയേട്ടൻ്റെ മേത്തൊക്കെ ഒരുപാട് പാലുണ്ണിയുണ്ട്. അതപ്പോൾ പോവെന്നറിയാൻ വേണ്ടിയതാ അരിമ്പാറ, പാലുണ്ണി, ആണിയൊക്കെ മാറുന്ന വാൾട്ട് റിമൂവർ എന്ന് പറയുന്നൊരു സംഭവം അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇതാണ്ട മോതിരത്തെ പേരെഴുതുന്ന. അപ്പം ശിഖമോക്ക് മോതിരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മോതിരം. അപ്പം ഒരു മോതിരം വേണമെന്നും പറഞ്ഞിട്ട് ഇതാ മോതിരം വാങ്ങിച്ച് അച്ചൂട്ടന് പേരെഴുതി, ആരുഷിന് ശിഖയ്ക്ക് പേരെഴുതി, ശിഖ എന്നും പേരെഴുതിയിട്ട് അങ്ങനെ ഒരു മോതിരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നിട്ട് ഒരുപാട് പ്ലേറ്റുകൾ കാണാൻ എന്ത് ഭംഗിയാണ്, ഒരുപാട് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ചൂട്ടന് ഞങ്ങൾ അവിടെ ഒരുപാട് കളിപ്പാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ നൈസായിട്ട് പിടിച്ചെടുത്തോണ്ട് വന്നു. പിന്നെ ഇതാ ഒരുപാട് ചട്ടികൾ, ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ അവിടുന്ന്. പിന്നെ ഇത് ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ടായിരുന്നു. ശരിക്കും സത്യം പറഞ്ഞാലേ നമ്മളൊക്കെ ഒരു എന്താ എൻ്റെ ശിഖമോളുടെയൊക്കെ പ്രായത്തിൽ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം സാധനങ്ങൾ മേടിക്കാനുണ്ടാകുന്നറിയാമോ? ക്യൂടെക്സ്, പൊട്ട്, മാല, വള, എന്നതാ വേണ്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊരു സംഭവം നമുക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തെല്ലാം സാധനങ്ങൾ നോക്കും. പക്ഷേ നമ്മുടെ ശിഖമോള് ഇതേണ്ട അവൾ കണ്ടോ തിരിഞ്ഞ് നിൽക്കുന്നേ, അവൾക്ക് ഇജാതി സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, ഒരു സാധനം മേടിക്കത്തില്ല. ഞാൻ നിർബന്ധിച്ചാൽ ഒരു ചെറിയ കമ്മൽ അങ്ങനത്തെ എന്തെങ്കിലും ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഒരു സാധനം, കമ്മൽ, മാല, വള, തല കെട്ടുന്ന ഒരു ഒന്നും മേടിക്കത്തില്ല. അവിടുന്ന് ഞങ്ങൾ പോന്നു. പിന്നെ ഇതേണ്ട അച്ചൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് കൂളിംഗ് ഗ്ലാസ്. ഒരുപാട് കാലമായി പറയുന്നു, എല്ലാം വെച്ച് നോക്കി, പക്ഷെ മേടിച്ചില്ല കേട്ടോ, ഒന്നും ശരിയായില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കമ്മൽ. കമ്മൽ എനിക്ക് എന്താ ഒരു ഞാൻ കമ്മൽ എവിടെ കണ്ടാലും ഞാൻ ഏതെങ്കിലും ഒരു കമ്മൽ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കമ്മൽ കണ്ടു, ഞാൻ അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മൽ മേടിച്ചു. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയ അതാ വലിയ വിലയൊന്നും ഇല്ലായിരുന്നു ആ കമ്മലിന്. ആ ഒരു കമ്മലെടുത്തു ഞാൻ. അത്രയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പം നമ്മുടെ ഫുഡ് കൗണ്ടറാണ്, ഒരുപാട് ഫുഡിൻ്റെയൊക്കെ കൗണ്ടറാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഒന്നും നമ്മൾ വാങ്ങിക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്തില്ല. ഒന്നും വേണ്ട പറഞ്ഞു മക്കൾക്കൊന്നും. നമ്മൾ വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. നമ്മൾ നേരത്തെ കഴിക്കുമല്ലോ, 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ നേരത്തെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ അച്ചൂട്ടന് ഇതാ കളിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കയറ്റി, എല്ലാത്തിലും ഒന്നും കയറ്റിയില്ല. അത്യാവശ്യം 1-2 സ്ഥലത്തൊക്കെ ഇതാ അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആകെ 2 കളിക്കുന്ന സ്ഥലത്താണ് കേട്ടോ കയറ്റിയത്. ഇതിന് ഫീസുണ്ട്, സെപ്പറേറ്റ് ഫീസുണ്ട്. അതുകൊണ്ട് ഇതിലും കയറ്റി. പിന്നെ എന്താ പറയുക, ഒരു ബൈക്ക് റൈഡിങ്ങും ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അച്ചൂട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം അങ്ങനെ മേനക്കെട്ട് വന്നു. മോശമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയുള്ളൂ. ആ കാഴ്ചകളൊക്കെ എൻ്റെ കൂട്ടുകാരിലേക്കും എത്തിക്കണമെന്ന് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒരുപാട് നീണ്ടു പോയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു വ്ളോഗായതുകൊണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.